ആദ്യത്തിൽ നിർവഹിച്ചു കഴിഞ്ഞ് അപ്പൊ അത് കഴിഞ്ഞ് പണി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോ ഒക്ടോബർ മാസം പതിനഞ്ചാവുമ്പോഴേക്ക് അതിന്റെ പണി പൂർത്തിയായി നിർമ്മാണ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടാൻ പോകുന്ന ഒരു വേദിയാണ്. എസ് എസ് കെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ വർഷം അന്ന് നമ്മുടെ സ്കൂൾ വന്ന് കണ്ട ബിനോയ് മാഷ്, അദ്ദേഹം ചോദിച്ചു, മാഷെ ഫർണിച്ചർ എന്തെങ്കിലും വേണോ, കുറച്ച് ഫണ്ട് വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആവുകയാണെങ്കിൽ ചെയ്യാം. അങ്ങനെ നമുക്ക് ഫർണിച്ചറിനൊരു ഫണ്ട് അനുവദിക്കുകയും കഴിഞ്ഞ വെക്കേഷനിൽ നമ്മുടെ ഈ വിദ്യാലയത്തിൽ വെച്ച് തന്നെ നമ്മൾ ആവശ്യമായ ഫർണിച്ചറുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ആ ഫർണിച്ചർ
ഇന്റർലോക്ക് വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻഡർ പോയിട്ടുണ്ട്. എം എൽ എയുടെ ഒരു വർക്കിന്റെ ഇവിടെ ഒരു ഹോള് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ ഇപ്പൊ ഈ ആഴ്ചയിൽ ഓപ്പൺ ചെയ്യും. അതോടുകൂടി ഈ ഭാഗമൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ വരുന്നതോടുകൂടി നമുക്ക് നമ്മുടെ സ്ഥാപനത്തെ ഇനിയും ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ചർച്ചകളിലേക്ക് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കുട്ടികൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ അമ്പതിൽ താഴെ പോയിട്ട് ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത് പോലും കുട്ടികളുണ്ടായിരുന്നില്ല. അവിടെയാണ് ഇപ്പോൾ നൂറിലേറെ കുട്ടികളുടെ സ്ഥാനത്തേക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനവും വളർന്നു കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അത് പശ്ചാത്തല സൗകര്യം മെച്ചപ്പെട്ടു. ക്ലാസ് റൂമുകളൊക്കെ ഹൈടെക്കായിട്ട് മാറിക്കഴിഞ്ഞു. സ്മാർട്ട് ക്ലാസ് റൂമുകൾ.
മക്കളായിട്ട് വളരാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ സംസ്ഥാന സർക്കാരും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ വിദ്യാഭ്യാസ വകുപ്പും എല്ലാം നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മുടെ എം എൽ എയുടെ നാൽപ്പത് ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു. അതിനോടൊപ്പം എസ് എസ് കെയുടെ ഇരുപത് ലക്ഷം രൂപയുടെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ ക്ലാസ് മുറികളാണ് നമ്മളിവിടെ പണികഴിപ്പിച്ചത്.
അപ്പൊ ആ രൂപത്തിലേക്ക് നമ്മുടെ സ്കൂളിലെ എത്തി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നാല് ക്ലാസ് മുറികൾ മികച്ച ക്ലാസ് മുറികളായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
കാര്യം, നമ്മുടെ സ്കൂളിപ്പോ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുക. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, സാംസ്കാരിക മേഖലയിൽ കോഴിക്കോട് സാമൂതിരിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പതിനെട്ടര കവികളിൽ ഒരാളായ ഉദണ്ഡ ശാസ്ത്രികളെ പോലും തർക്കത്തിൽ തോൽപ്പിച്ച, ഒരുപക്ഷെ നമുക്കറിയാത്ത നമ്മുടെ നാട്ടുകാരനായിരുന്ന കാക്കശ്ശേരി ഭട്ടത്തിരിയുടെ അത്രയും ശ്രേഷ്ഠനായ ഈ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അറുപതോ അല്ലെങ്കിൽ ആ കാലഘട്ടമൊക്കെ ആയിരിക്കും. സാംസ്കാരിക മേഖലയിൽ അത്രയും ഉന്നതിയിൽ നിൽക്കുന്ന കാക്കശ്ശേരി ഭട്ടത്തിരി എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യന്റെ പേരിൽ ലോകത്താദ്യമായിട്ട് ഒരു സ്മാരകം ഉണ്ടാവുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കാക്കശ്ശേരി ഈ ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിലാണ്.
പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഏഹ്, ആരാധ്യനായ എം എൽ എ ശ്രീ മുരളി പെരുനെല്ലി അവറുകളാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ അധ്യക്ഷപദം അലങ്കരിച്ച നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജിയോ ഫോക്സ് അവറുകൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞു.